പക്ഷേ ഞാൻ അതിനൊന്നും പ്രതികരിക്കലില്ല. ഇത് പ്രതികരിക്കാൻ ഒരു കാരണം എന്താ അറിയോ? ഓളെ ഫോട്ടോസും എന്റെ ഫോട്ടോസും തൊട്ടാണ്.
തങ്ങളെ, ഞാൻ എന്റെ ഫോട്ടോന്റെ അടുത്ത് നിങ്ങളെ ഫോട്ടോ കൊണ്ടുവന്ന് ഒട്ടിച്ചല്ല കേട്ടോ. കോപ്പിറൈറ്റ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. കാരണം നിങ്ങൾ പറയുന്നത് മൊത്തം ഓഡിയൻസിനെ കേൾപ്പിക്കണമല്ല. കേൾപ്പിക്കണം എന്നുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടാതെ ഇത് കേൾപ്പിക്കണം. അതിനിങ്ങനെ ചെയ്യാൻ പറ്റും.
വ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് സത്യത്തിൽ ചിരിക്കാനും ചിരിപ്പിക്കാനും ചിരിപ്പിക്കാനും എന്ന് പറയുന്ന കേവലം ഒരു കോമഡി കഥാപാത്രം മാത്രമായി മാറിയിരിക്കുന്നു ആര്? നമ്മുടെ ഈ ഹമീദ് ആറ്റക്കോയ തങ്ങൾ. ആലോചിച്ച് നോക്കും, വെറും ഒരു പരിഹാസ കഥാപാത്രം. സാധാരണ മഹൽ വചനങ്ങളിലൊക്കെ പറയാറുണ്ട്, ഒരു അസൂയ കഥാപാത്രമാകുന്നതിനേക്കാൾ, നോക്കണം, ഒരു അസൂയ കഥാപാത്രമാകുന്നതിനേക്കാൾ നിങ്ങൾ വിഷമിക്കേണ്ടത് ഒരു പരിഹാസ കഥാപാത്രമാകുമ്പോഴാണ്. എന്തുകൊണ്ടെന്നാൽ അസൂയ കഥാപാത്രത്തോട് ആളുകൾക്കുള്ളത് അസൂയയാണ്, അവൻ്റെ വളർച്ചയോടുള്ളതാണ്. പക്ഷേ അതുകൊണ്ട് കുറേ ദോഷമുണ്ട്. കാരണം അയാളുടെ എല്ലാ വളർച്ചയിലും ഇവർക്ക് വെറുപ്പും വിരോധവുമുണ്ട്. അതോടൊപ്പം തന്നെ കോമഡിയാകുമ്പോഴോ പരിഹാസ കഥാപാത്രമാകുമ്പോൾ അയാളെ ആരും വില വെക്കുകയില്ല. പക്ഷേ ഞങ്ങളെ ആരും വില വെച്ചില്ലെങ്കിലും എനിക്കിവിടെ കോടിക്കണക്കിന് പണം കിട്ടുന്നുണ്ട് എന്ന ഒരു സംഗതിയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നൂറെ ഹബീബ് തങ്ങൾ എന്ന് പറയുന്ന ആൾക്കുള്ളത്. അയാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കുറേ ഉടായിപ്പുകൾ പഠിച്ചു, അല്ലാതെ യാതൊരു ഒരു ഭാഷാപരമായിട്ട് പോലും എന്ത് എങ്ങനെ പറയണം ഒന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈയിടെ സംഭവിച്ച ഒരു സംഗതി ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ആദ്യത്തിൽ തന്നെ ഞാൻ കാണിച്ചത്. കാരണം ഒരു വ്ളോഗ് ചെയ്യുന്ന ഒരു പെൺകുട്ടി, ഞാനിപ്പോൾ അവരെ പേരൊന്നും വ്യക്തമാക്കുന്നില്ല, ഒട്ടനേകം ആളുകൾ വ്ളോഗർമാരായിട്ടുണ്ടല്ലോ. ആ വ്ളോഗർമാരായിട്ടുള്ള അവർക്ക് ആ വ്ളോഗിനെ സംബന്ധിച്ച ഒരു പ്രാഥമികമായ വിവരം, ഇപ്പോൾ ഞാനൊരു വ്ളോഗറാണെങ്കിലും എനിക്ക് കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും കോപ്പിറൈറ്റ് കിട്ടാതിരിക്കാൻ വേണ്ടി മൊബൈലിൽ നിന്ന് ചില സംഗതികളൊക്കെ മറ്റേ മൊബൈലിലേക്ക് പിടിച്ച് സംപ്രേഷണം ചെയ്യാറുണ്ട്. അത് ഈ കോപ്പിറൈറ്റ് കിട്ടാതിരിക്കാനാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊരു ഒരു ഒരു പുരുഷനാണെങ്കിൽ ഒരു സ്ത്രീ പറയുന്ന അബദ്ധവാക്കുകൾ, വിഡ്ഢിത്തരങ്ങൾ, പരിഹാസ്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണം സാജിദയെക്കുറിച്ച് ഞാൻ വ്ളോഗ് ചെയ്യാറുണ്ട്, അതോടൊപ്പം തന്നെ സഫാനയെക്കുറിച്ച് ഞാൻ വ്ളോഗ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള കഥാപാത്രങ്ങളെക്കുറിച്ച് ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ ഞാൻ സംസാരിക്കുന്നത് ഒരു ഭാഗത്തും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുമല്ലോ. അതോടൊപ്പം തന്നെ ഞാൻ വ്ളോഗാക്കി മാറ്റുന്ന ഈ സാജിദയുടെ ഈ വീഡിയോയുടെ ചെറിയ ചെറിയ അംശങ്ങൾ നമ്മൾ സാധാരണ വാർത്തകളിലും വീഡിയോകളിലുമൊക്കെ സാധാരണ സ്ഥിരം കാണുന്നതാണ്. അപ്പോൾ അതിലൊരു ചെറിയ ഇത് കൊടുത്തിട്ട് നമ്മൾ അവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കും. അപ്പം ഞാൻ എൻ്റെ ഫേസ് ഒരു ഭാഗത്തും ഇപ്പുറത്ത് ഈ ഞാൻ ആരുടെ വ്ളോഗാണോ ചെയ്യുന്നു അവരുടെ ഫേസിൽ അവർ സംസാരിക്കുന്നത് ഒരു ഭാഗത്തും കാണും. പക്ഷേ അപ്പോൾ അതുപോലും തിരിച്ചറിയാനുള്ള ഒരു കഴിവ് ഈ നൂറ് ഹബീബ് തങ്ങൾക്കില്ല. മറിച്ച് അയാളെ വിചാരം എന്നോടൊപ്പം ഒരു പെണ്ണിനെ ഇത് കണ്ടില്ലേ നിങ്ങൾ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, മാഷാ അല്ലാ, എന്താണ് സംഗതി? രണ്ടും അറിഞ്ഞുകൂടാ. ഈ പറയുന്ന വാക്കുകൾ എവിടെ എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത്? മാത്രമല്ല അയാൾ ഉദ്ദേശിക്കുന്നത് വിവരമില്ലാത്തൊരു രീതിയിലാണെങ്കിൽ, ഇതാ ഈ പെൺകുട്ടി എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എൻ്റെ ഫോട്ടോ അവളുടെ ഫോട്ടോക്ക് നേരെ ചേർത്ത് ഇതാ വ്ളോഗ് ചെയ്യുന്നു കണ്ടില്ലേ എന്ന് പറഞ്ഞ് പറയേണ്ടത് നഹൂദുബില്ലാ അല്ലെങ്കിൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്നെ സംബന്ധിച്ച് പറയാൻ പാടില്ലാത്തത് ഇതാ ഈ പെൺകുട്ടി പറയുന്നു എന്നാണ് ആ വാക്കുകളുടെ ഒക്കെ അർത്ഥം. അതല്ലാതെ ഏതെങ്കിലും അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുന്നു എന്ന് വരുമ്പോൾ, ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് വാർത്ത വരുമ്പോൾ അപ്പോൾ നമ്മൾ പറയുന്നത് സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു അത്ഭുതം കാണുമ്പോൾ, ഒരു മഹാഭാഗ്യം ലഭിക്കുമ്പോൾ അപ്പോഴൊക്കെ പറയേണ്ട നോക്കണോ. അപ്പോൾ ഇത് ഇയാൾക്ക് ജീവിതത്തിൽ അഥവാ വളരെ തനിക്ക് എന്താ പറയുക, വേദനയോടുകൂടെ പറയേണ്ട വാക്കുകൾക്കും സന്തോഷത്തോടു കൂടെ പറയേണ്ട വാക്കുകൾക്കും എല്ലാ വാക്കുകൾക്കും ഇയാൾ പ്രയോഗിക്കുന്നത് ഈ മൂന്ന് വാക്കുകൾ മാത്രമാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ. അപ്പൊ ഇത് എവിടെയാണ് എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത് എന്ന് പോലും അയാൾക്ക് അറിയില്ലെന്ന് മാത്രമല്ല അയാളുടെ ഭക്തന്മാർക്ക് അത്രയും അറിയില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഓരോ വൾഗർ അവസ്ഥയും ഇത് ഈ സമുദായത്തെയാണ് പറയിപ്പിക്കുന്നത്. അതാണ് ഞാൻ ഇതിൽ ഇടപെടുന്നത്. കാരണം എന്നിട്ട് പോലും അയാൾക്ക് ഞാൻ കോടിക്കണക്കിന് ഉറുപ്പിക സമ്പാദിക്കുന്നുണ്ട് എന്ന് പരസ്യമായിട്ട് ലൈവിൽ വന്ന് പറയുന്നുണ്ട്. ഞാൻ 60 സമൂഹ വിവാഹങ്ങൾ നടത്തി കൊടുത്തു, നോക്കണം, ഞാൻ ഇത്രത്ര ആളുകൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ മാതാ അമൃതാനന്ദമയിയും അത്തരത്തിൽ ചെയ്യുന്നുണ്ട്. മൂന്നാം ക്ലാസ്സുകാരിയായ ഒരു സ്ത്രീയാണ് സുധാമണി എന്നു പേരായ ഈ അമൃതാനന്ദമയി. ആ കൊല്ലം ജില്ലയിൽ വലിയ ആശ്രമം സ്ഥാപിച്ച് ഇന്ന് അവൾ ഒരു ഈശ്വര തുല്യമാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെന്താ, നല്ല വളവന്മാര് അവൾക്ക് പിന്നിലുണ്ട്. അല്ലാതെ അവൾക്കിതൊന്നും അറിഞ്ഞത് കൊണ്ടൊന്നുമല്ല. അവളെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നല്ല അഭ്യസ്ത വിദ്യരും യോഗ്യരുമായിട്ടുള്ള ചെറുപ്പക്കാർ, എല്ലാവിധ കാര്യങ്ങളും അറിയുന്ന ആളുകൾ അവർക്ക് പിന്നിലുണ്ട് എന്നതുപോലെ തന്നെ ഇപ്പോൾ ഈ ഉടായിപ്പ് തങ്ങളെ കൂടെ ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരുണ്ട്, നല്ല വൈദഗ്ധ്യമുള്ള. കാരണം അവർക്ക് വൈദഗ്ധ്യമുള്ളത് എന്തിലാണ്? ഈ ക്യാമറ ചെയ്യുന്നതിൽ, അതോടൊപ്പം തന്നെ നല്ല വീഡിയോ പിടിക്കുന്നതിൽ, ആ വീഡിയോ എഡിറ്റിങ്ങിൽ. നമുക്കറിയാമല്ലോ, നമ്മൾ ഒരു ഗ്രാഫിക് നോക്കുമ്പോൾ ഒരു സിനിമയുടേതാണെങ്കിലും അതല്ല വേറെ എന്തിന്റെങ്കിലും ആ ഫോട്ടോ ഗ്രാഫിക്കുകൾ ആലോചിച്ച് നോക്കൂ, അതിനെക്കുറിച്ച് നല്ല കഴിവുള്ളവരൊക്കെ ഇയാളിപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആ കഴിവ് മാത്രമേ ഉള്ളൂ, ഇയാൾക്ക് വേറെ ഒരു കഴിവുമില്ല. മറിച്ച് ഇയാൾ കേവലം ഒരു ഓട്ടോ ഡ്രൈവറായിട്ട് മുന്നോട്ട് പോയിരുന്ന ഒരാളാണ്. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൽ തീർച്ചയായിട്ടും പച്ച പിടിക്കാൻ ഏറ്റവും നല്ല വഴി ആത്മീയ ബിസിനസ്സാണ് എന്ന് അയാൾക്ക് തോന്നിയതാണ്. പിന്നെ അള്ളാഹു അയാൾക്ക് സാമ്പത്തികമായിട്ട് കുറെ അനുഗ്രഹം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാകും. അത് ഇവിടെയുള്ള എല്ലാ ഉടായിപ്പന്മാർക്കും അത് കിട്ടുന്നുണ്ടല്ലോ. ഇപ്പൊ മാതാ അമൃതാനന്ദമയിന്റെ ആശ്രമത്തിൽ വിദേശികൾ പോലും വരുന്നു എന്ന് പറയുമ്പോൾ അവർ വിവരമുള്ളവർ തന്നെയല്ലേ?
ഇവിടെ തന്നെ ജസ്റ്റിസ് കൃഷ്ണ അയ്യരെ പോലെയുള്ള ആളുകൾ പോലും യഥാർത്ഥത്തിൽ ഈ പറയുന്ന മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തുള്ള പ്രഗത്ഭന്മാർ പോലും, നമ്മളൊക്കെ പറയും നല്ല കാര്യബോധമുള്ളവരാണ്, അവർ ഇസ്ലാമിന്റെ തലക്കിട്ടിട്ട് വർത്താനം പറയുന്നു എന്നല്ലാതെ ഇടതുപക്ഷ ബുദ്ധിജീവികൾ പോലും ആയിരക്കണക്കിന് ഈ പറയുന്ന മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിലെ ഭക്തന്മാരാണ്. അതോടൊപ്പം തന്നെ എല്ലാ ഉടായ്പ ആര് ചെയ്താലും വിവരം എന്നതൊന്നും ഇതിന് ഒരു കാരണമേ അല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു തരം അന്ധപരമായ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ വർഗീയത ശക്തിപ്പെടുന്നത് വിവരമുള്ള സമൂഹത്തിൽ ആലോചിച്ച് നോക്ക്, സത്യത്തിൽ വർഗീയത ശക്തിപ്പെടില്ലെന്നാണ് നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നത് അല്ലേ? എന്നാൽ ഇന്ത്യ പോലെ ഇത്രയേറെ വർഗീയതയുള്ള ഒരു നാടുണ്ടോ? ഇവിടെ ഇന്ത്യയിലാവട്ടെ സാക്ഷരത യഥാർത്ഥത്തിൽ കേരളത്തിൽ പോലും ഈ പറയുന്ന വർഗീയത ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി BJP ശ്രമിക്കുന്നുണ്ട്. ഇവിടെ വല്ലാതെ അങ്ങോട്ട് ചെല്ലാത്തത് എന്താ? ഇവിടെ കുറച്ച് സാക്ഷരരുണ്ട്. പക്ഷേ വടക്കേ ഇന്ത്യൻ സാക്ഷരത നിരക്ക് ശരാശരി 2.4%. വടക്കേ ഇന്ത്യയിൽ ഇപ്പോഴും ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് വിശ്വസിക്കുന്നവരാണ് വടക്കേ ഇന്ത്യയിൽ. എന്ന് പറഞ്ഞാൽ സാക്ഷരതയുടെ കാര്യത്തിൽ വളരെ വട്ടപൂജ്യമാണ് ഇപ്പോഴും ഗവൺമെന്റ് ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ സാക്ഷരതയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഓരോ ജമീന്ദാർമാരുടെയും മുതലാളിമാരുടെയും പാടത്ത് പണിയെടുക്കുകയാണ് 10 വയസ്സ് മുതലായിട്ടുള്ള കുഞ്ഞുങ്ങൾ പോലും എന്നാണ് അറിയുന്നത്. അവർക്ക് വിദ്യാഭ്യാസത്തിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നേയില്ല. എന്നതുപോലെ ഈ നൂറെ ഹബീബിന്റെ അനുയായികളും അവരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസമുള്ള യുവതികൾ പോലും ചെറുപ്പക്കാർ പോലും ഇയാളുടെ ആശ്രമത്തിലും മജ്‌ലിസുന്നൂറിലുമൊക്കെ നിത്യ പങ്കാളികളായിത്തീരുന്നു. തങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടി എന്താ ദുഹാഉൽ ഫാത്തിഹ എന്താ എനിക്കറിഞ്ഞുകൂടാ, ഞാൻ ഇത്തരത്തിലുള്ള ഫാത്തിഹയും ഫാത്തിറും കേട്ടിട്ടില്ല. അപ്പൊ ദുഹാഉൽ ഫാത്തിറുണ്ട്, എന്നിട്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ അതിൽ പങ്കെടുക്കണം എന്നിട്ടിങ്ങനെ പറഞ്ഞ് എന്ത് ഉടായിപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്ക്. ഈ ഉടായിപ്പ് പോലും തടയപ്പെടാൻ നിയമപരമായിട്ട് അയാൾക്കെതിരെ ഒന്ന് ഒരു ഒരു അവരുടെ അയാളുടെ ഭക്തന്മാർ ന്യായീകരിക്കുന്നത് കമന്റുകളിൽ എന്താണ്? ഏ കാക്ക, ഞങ്ങളുടെ ഈ തങ്ങളെ വിമർശിക്കാൻ നിങ്ങൾക്ക് എന്ത് അർഹത? അങ്ങനെ വല്ല അന്യായവും ഞങ്ങളുടെ തങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇത്രയും കാലമായില്ല, 5-6 കൊല്ലമായല്ലോ, ഞങ്ങളെ അടച്ചു പൂട്ടണ്ടേ? ഇതുവരെയും തങ്ങൾക്കെതിരെ ഒരു കേസ് പോലും എടുത്തിട്ടില്ല. അതുപോലെ തന്നെയാണ് മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൽ നിന്ന് സംശയകരമായ എന്തെല്ലാം സംഭവങ്ങൾ, മഹാകുറ്റകൃത്യങ്ങളുടെ നോക്കണം. പാവപ്പെട്ട ഒരു മഅദനി ഒന്നും ചെയ്യാത്ത ഒരു തെറ്റിനാണ് 10-25 കൊല്ലം ജയിലിൽ കാരാഗ്രഹത്തിൽ വളരെ പീഡനത്തോടെ കിടന്നത്. ആലോചിച്ച് നോക്കൂ. നിത്യരോഗിയായി മാറുകയും ചെയ്തു. അവിടെ ഒരു സെക്കുലർ ഭരണം വന്നപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് ഒരു ജാമ്യം പോലും കിട്ടിയത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഉടായിപ്പ് പണിയുമായിട്ട് 30ഉം 40ഉം 50ഉം കൊല്ലം രാജ്യത്ത് മുന്നോട്ട് പോകുന്ന ഈ ആത്മീയ കേന്ദ്രങ്ങളായ ഈ പറയുന്ന സുധാമണിയുടെ ഈ കൊല്ലം ആശ്രമത്തിൽ അമൃത എന്തെങ്കിലും ഒരു റെയ്ഡ് പോലും നടന്നതായിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഈ നൂറെ ഹബീബിന്റെ ആറ്റക്കോയ തങ്ങളുടെ ഭക്തന്മാരും ഇതേ ന്യായീകരണമാണ് നടത്തുന്നത്. ആലോചിച്ച് നോക്ക്, രണ്ട് ഒരു നാണയത്തിന്റെ രണ്ട് വശമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ഈ പെൺകുട്ടി നടത്തുന്ന വ്ളോഗിൽ സ്വാഭാവികമായിട്ടും നമ്മൾ എടുത്തു കാണിക്കേണ്ട ആ ആളുടെ ഫോട്ടോ കാണിക്കുന്നത് പോലും ഇയാൾക്ക് കാര്യങ്ങൾ അറിയുന്നില്ല എന്ന് ഒരു സങ്കടകരമായ ഒരവസ്ഥ പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.